ഇപ്പൊ ഞങ്ങൾ എത്തിയിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ palakkad fort എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇവിടെ ഒരു എൻട്രി ഫീ ഇരുപത്തഞ്ച് രൂപയാണ് പെർ ഹെഡ് വരുന്നത്. അപ്പൊ ഞങ്ങളിപ്പോ അതിൻ്റെ അകത്തോട്ട് കയറാൻ വേണ്ടി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്കിപ്പോൾ കയറി നോക്കാം എന്താണ് ഇവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന് അറിയില്ല. അപ്പൊ നോക്കാം, നമുക്ക് കയറാം. നമുക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഫസ്റ്റ് ടൈമാണ് വന്നത്.
നമ്മളിപ്പോ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
പോയി നോക്കിട്ട് പറയാം.
ഇവിടെ ടിക്കറ്റിന്റെ
പറഞ്ഞല്ലേ
അത്
ഇതാണ് അതിന്റെ എൻട്രൻസ്. എന്താണ് മുതലക്കുളം? ഇതേടാ ഇവിടെ ഒരു കയറി വരുമ്പോ തന്നെ ഒരു കുളമുണ്ട് കേട്ടാ. കുളമാണോ എന്താന്ന്?
അത് മൊത്തം കൊളായി കിടക്കണ.
ഇവിടെ കുറെ ആമകളുണ്ടല്ലോ ഇവിടെ.
ഓ സീൻ വലിയ ആമ നോക്കിയടാ.
എല്ലാം പൊങ്ങി കിടക്കണ. ഫുഡ് കിട്ടാണ്ടേ. നമ്മൾ ഇതിനു മുന്നേ ഒരു ഫോർട്ട് കണ്ടിട്ടുണ്ട്, ബേക്കൽ ഫോർട്ട് കാസർഗോഡ്.
അതിനത്ര ഇല്ല.
പക്ഷെ അതിൻ്റെ ഒന്നുമില്ല ഇത് ശരിക്കും പറഞ്ഞാല്.
ഇത് ഇത് കുഴപ്പമില്ല.
ഇത് ജസ്റ്റ് ഒരു
ഇത് മറ്റേ കനാല് വെട്ടിയേക്കണമല്ല.
ആ
ഇതില് മീനൊന്നുമില്ല. ഇതിൽ മീനൊക്കെ ആമ ഉണ്ട്, അതൊക്കെ തിന്ന് തീർത്ത് മീനെ.
ആ കൊറേ ആമകളുണ്ട്. ആമകൾ ഇതിനകത്തോട്ട് പോവാം. അകത്തോട്ടുള്ളൊരു പ്രവേശന കവാടം എന്ന് പറഞ്ഞ സ്ഥലം. ഇതിലെ നമുക്ക്
ഇവിടെ ടിക്കറ്റ് ഫീസ് ഉണ്ട് ഇരുപത്തഞ്ച് രൂപ ഒരാൾക്ക്.
ഇരുപത്തഞ്ച് രൂപ. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ് ഷാസ്.
ഇല്ല, ഇനിയിപ്പ
അവനും പറയട്ടെ എന്തേലൊക്കെ, നിനക്ക് മാത്രം സ്റ്റോർ ചെയ്താ മതി.
ആ എന്നാ പറ, എന്നാ പറ,
എടാ നീ അത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായില്ല, നമ്മളെ ആൾക്കാർക്ക് അത് മനസ്സിലാവണ്ടേ ഷാസേ.
രണ്ടു മൂന്ന് തവണ പറഞ്ഞ മനസ്സിലായി.
നീ ടിക്കറ്റ് എടുത്തുന്നേ പറഞ്ഞോളൂ.
എടാ അവനും സംസാരിക്കട്ടാ, നീ എന്താ
ആ പറ എന്നാ പറ.
എന്താണ് ഷാസ് എനിക്ക് സംസാരിക്കണ്ട ഷാസേ?
കണ്ട കുറച്ച് ലേഡീസൊക്കെ വന്നിട്ടുണ്ട്. കുടയില്ലാത്ത കാരണം കുട വേണമെന്ന് ചോദിച്ചിട്ട് നമുക്ക് കൊടുത്താലോ?
ഏ
കുട കൊടുത്താലോ?
ഏ കൊടേ?
കുട കൊടുത്താലോ?
അയ്യോ പാവങ്ങൾ കൊടയില്ലാണ്ട് ബുദ്ധിമുട്ടാണ്.
കൊള്ളാം.
കൊടയില്ല പാവം. ഷാസ് ഇതൊക്കെ വീഡിയോയിൽ കിട്ടാ നോക്കണ്ട.
ആ
പിന്നീട് പറഞ്ഞേക്കാം. എടാ എടാ ഇത് ഞാൻ ഇടും, ഇത് ഞാൻ എന്തായാലും ഇടും.
ഷഹാസക എന്ത് കോഴിയാണ് ഷഹാസക.
എന്താണ് ഷാസേ ഒരു ഇത് വേണ്ട ഷാസ്, മര്യാദ വേണ്ട പറയും.
ഇതാണ് കണ്ടാ ബേക്കൽ ഫോർട്ടിന്റെ അകത്തോട്ടുള്ള ഒരു
നേരെ നോക്കണ്ട. അവള് ബേക്കൽ ഫോർട്ടിനകത്തേക്ക് കയറി വരികയാണ്.
അകത്ത് ഇങ്ങോട്ടാ പോണ്ടായി, അങ്ങോട്ടല്ല.
ഫിനിഷ് വിളിച്ചിട്ട് ഫിനിഷ് വന്നില്ല,
എടാ ഇങ്ങോട്ട് വാ, മതി. നമ്മ ഇത് കാണാനാ വന്നല്ലേ, പെൺപിള്ളേരെ കാണാനല്ല വന്നത്.
പോയില്ല ഫിനിഷേ. നോക്കണ്ട
എടാ എന്ത് കോഴിത്തരോടാ നിനക്ക്? ഭാര്യമാര് വീട്ടിലില്ലടാ.
തീരെ
ആ
തീരെ ഫിനിഷ് നോക്കണ്ട.
അടിക്കട്ടെ,
ഇതൊന്നും കട്ട് ചെയ്യില്ല വിനീഷ്. ഞാൻ പറഞ്ഞു ഇപ്പേ പറഞ്ഞേക്കാം, ഇനി എന്നോട് ദേഷ്യം പിടിക്കുന്ന കാര്യമില്ല. കട്ട് ചെയ്യില്ല, ഒന്നും കട്ട് ചെയ്യില്ല.
ആ അതത്രേ ഉള്ളൂ. ഇവന്മാർ രണ്ടുപേരും പരക്കോഴികളാണ്
നമ്മ ഫോട്ടോ ആ ഇത് നിങ്ങളെ ഭാര്യമാരെന്തായാലും കാണിക്കും.
കാണിക്ക, കൂടെ കൊണ്ട് കാണിക്കണം, വെറുതെ
ഇത് കാണിക്കണത്.
കൂടെ കൊണ്ട് കാണിക്കണം, ടാറ്റ കാണിക്കണം.
എടാ ഒന്ന് വരുമോ ജാസേ?
ഗ്യാങ്ങാന്ന് കേട്ടോ അത്.
നിവർത്തറ കൊട നിവർത്തറ.
അപ്പൊ നമ്മ കോട്ടേൻ്റെ ഉള്ളിൽ കയറി, കോട്ടേൻ്റെ ഉള്ളിൽ ഭയങ്കര നീറ്റാണ് സ്ഥലങ്ങളൊക്കെ നോക്കിയേ.
ഇതാ ജാസേ ഇത് കൊട ഇങ്ങനെ.
എന്താണ് ആരും ഇല്ല.
ആ കഴിഞ്ഞാൽ ഇതേപോലെ കൊട പിടിച്ച് നടക്കേണ്ടി വരും എല്ലാരും. ആ കൊട ഉള്ള കാരണം നമുക്ക് കുഴപ്പമില്ല. ഇങ്ങനെ പതുക്കെ നടന്ന്
മറ്റേ മരക്കാർ ഫിലിമിലുള്ള കോട്ടയം മറ്റേ മോഹൻലാൽ സെൻട്രൽ പെട്രോളില്ലേ,
വാതില്
പൂജയൊക്കെ ഉണ്ട്,
കേട്ടോ.
അന്നദാനം ഉണ്ട് ചില ദിവസങ്ങളിൽ. അത് ഉള്ളപ്പോൾ അന്നദാനം ഉച്ചക്ക് ചോറ്
ഇതിൻ്റെ അകത്ത് ഇനി എന്താണ് ഉള്ളതെന്നൊന്നും അറിയില്ല നമുക്ക്.
ഇത് ചെറിയൊരു കോട്ടയാണ് കേട്ടോ, അധികം വലിയ അധികം വലിയ
കോട്ടയോ അതിന്റെ കോട്ടയൊന്നുമല്ല.
ടാസ് കാണിച്ചോടാ. ഡേ ടിക്കറ്റ് കൊടുത്തിട്ട് അത് പറ, ഇവിടെ ടിക്കറ്റ് കൊടുത്തിട്ട് ഇതേപോലെ പ്രസ് ചെയ്ത് തരും
അങ്ങനെ ടിക്കറ്റ് കൊടുത്തിട്ട് ഇവിടുന്ന് കയറണം. ഇവിടെ ഈ കോട്ടയുടെ മേളിൽ കൂടി നമുക്ക് നടന്ന് പോവാന്നാണ് പറയുന്നത്.
കേട്ടോ ഷാന. ഇതേപോലെ പ്രസ് ചെയ്ത് തരും ടിക്കറ്റ്. നമുക്ക് കോട്ടിൻ്റെ അകത്ത് കയറാൻ ഇവിടം വരെ ഫ്രീ ആണ്.
അതുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ കയറണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് ഇവിടെ കാണിക്കണം.
പിന്നെ എടാ ഈ കോട്ടയുടെ മേളിൽ കൂടിയാണ് നടക്കേണ്ടത് നമുക്ക്.
ഈ മേളിൽ ഇതിലേക്ക് കയറി നടക്കാന്ന് വെച്ചിട്ടും കോട്ടേൻ്റെ മേളിൽ.
കണ്ട ഇവിടെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും കണ്ട രണ്ട് പടികളുണ്ട്. ഇതിലെ നമുക്ക് നടന്ന് വേണമെങ്കിൽ കയറാം. ഈ കോട്ടയുടെ മേളിൽ കൂടി ഒരു കിലോമീറ്റർ നടക്കാനുണ്ടെന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് ഒരു കിലോമീറ്റർ എന്താ എത്ര ദൂരമുണ്ടെന്ന് നമുക്കറിയില്ല, നടന്നു നോക്കാം അല്ലേ?
ഷാന ഷാന വീഡിയോ നല്ലോണം പിടിച്ചു കേട്ടോ. ആ
ഇത് എങ്ങനെയാന്ന് വെച്ചാൽ നടക്കും,
വെണ്ണിലവ് പൂവായി വൈപ്പേനെ.
നടക്കാം.
അതിലാണ് ഒരു കോട്ടയുടെ ഒരു തൂണിൻ്റെ അകത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കണത് അല്ലേ ഷാസേ?
ആ
ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തോട്ടും സ്ഥലങ്ങൾ കാണാം അല്ലേ?
നല്ല ചൂടുണ്ട്,
നല്ല ചൂടുണ്ട്.
നല്ല ചൂടുണ്ട്.
ഇത് നമുക്ക് നമുക്ക് ഓൾറെഡി നമുക്ക് മറ്റേ എന്താണ് ഏതാണ് കേശവൻ പാറ, ആ കേശവൻ പാറയിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ വെയിൽ തുടങ്ങിയടാ ശരിക്കും പറഞ്ഞാൽ.
കോട്ട എന്ന് പറഞ്ഞാൽ ഇതാണ് ഒരു കോട്ട, കുഞ്ഞിക്കോട്ട. നമ്മള് കേശവൻപാറ.
നല്ല ചൂടുണ്ട് ഇവിടെ. പിന്നെ ആ ചൂട് ഒക്കെ മറന്നാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നേക്കണത്, ഈ സ്ഥലം നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെയുള്ള സൗണ്ട് കേൾക്കണം. ഇവിടെ മയിലുണ്ടെന്നുണ്ട് കേട്ടോ, മയിലിൻ്റെ നല്ല സൗണ്ട് കേൾക്കണ്ട്. ദേ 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 ഓടിപ്പോണ്ട, ദേ ഓടിപ്പോണ്ട. അത് അണ്ണാനാണത്, പൊട്ടൻ.
അണ്ണാ എന്താ അണ്ണാ ഇങ്ങനെ കരയുള്ളൂ ഷാസ്.
ഏ ഇതിങ്ങനെ
ഇത് ഭയങ്കര ചൂടാണ് കാണാൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പാടാണ്. കാരണം വെയിലത്തിങ്ങനെ നടന്ന് കാണണം.
ഇവിടുത്തെ അവസ്ഥ അവസ്ഥ ഭയങ്കര മോശമാണ് ഇവിടെ.
palakkad അറിയാലോ ഭയങ്കര ചൂടാണ്. വേറെ ഇതിൻ്റെ അകത്ത് വേറെ ഒന്നുമില്ല സംഭവം പ്രത്യേകിച്ച്. ഈ കുറേ തൂണുകൾ അതിൻ്റെ മേളിൽ ഇങ്ങനെ കയറി നോക്കാം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
വേറെ സീനൊന്നുമില്ല.
അവിടെ കിടക്ക്
പിന്നെ കാണിക്കാൻ പറ്റാത്ത
കാണിക്കാൻ പറ്റാത്ത
ആ കുറച്ച് വൾഗർ സീൻസൊക്കെ ഉണ്ട് ഇവിടെ,
ആ പിന്നെ ഇവിടെ ആൾക്കാർ വന്നതേ.
സീൻസൊക്കെ ഉണ്ട്, ഭയങ്കര മോശമാണ്.
കുറച്ച് വൾഗർ സീൻസൊക്കെ ഉണ്ട് ഇവിടെ. അത് നമ്മളിതിൽ ഷൂട്ട് ചെയ്യുന്നില്ല, കാരണം അത് കണ്ടാൽ
ഇതവര്
ആ ഇവിടെ ആൾക്കാർ വന്നെ വേറെ പല
ശരിയാവില്ല.
ഈ ഫോർട്ട് അവര്
കാര്യങ്ങൾക്കും വേണ്ടിയാണ്.
മറ്റു പല ആവശ്യങ്ങൾക്കാണ് വരുന്നത്.
ഈ ഫോർട്ട് അവര് മുതലെടുക്കണാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ, ഇതിപ്പോൾ പോ ഫോർട്ട് അതിനു വേണ്ടി കൊടുക്കുന്ന പോലെ ആയിപ്പോയി.
ഈ അതെ ലവേഴ്സും ഇതൊക്കെ വന്നിരിക്കണ ഒരു പ്ലേസ് പോലെ ആയിപ്പോയി.
എല്ലാവർക്കും എല്ലാവർക്കും അതിന് അതെ,
നമുക്കിതിൽ മൊത്തമായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയല്ല ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ വീഡിയോസ്.
എവിടെ ക്യാമറ വെച്ചാലും അവിടെ
ആ ലവേഴ്സ് വന്നിരുന്ന്
എല്ലാ
ആ പല അത് തന്നെ
സ്വകാര്യങ്ങൾ പറയുന്ന സ്ഥലങ്ങളാണ്.
ആ ഒരു സ്വകാര്യ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്.
സ്വകാര്യം പറയാനാണെങ്കിൽ കുഴപ്പമുണ്ടായില്ല.
അതെ,
സ്വകാര്യ കേന്ദ്രമാണ്.
അതെ
സ്വ സ്വകാര്യങ്ങൾ ചൂഷണം ചെയ്യുന്നു അല്ലേ?
അത് തന്നെ ഇവർക്ക് ഇവിടെ പല സ- സജ്ജീകരണങ്ങളും അല്ലേ അല്ലേ ഓരോ റൂമൊക്കെ ഇല്ലേ,
അതാ അതെ അതെ
അതെ,
അതൊക്കെ ഉപയോഗിച്ചാൽ മതി.
അതെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മോശം ഇതാണ് ഈ ഫോർട്ടിനെ കുറിച്ച് പറയണത്.
ഇവിടെ ആൾക്കാർ പ്രതികരിക്കണതിനെ പറ്റി അല്ലാണ്ട് ശരിയാവില്ല.
അതെ,
ഇതും ഫാമിലിയുള്ള ആൾക്കാരൊക്കെ വന്ന സ്ഥലമല്ലേ.
ഫാമിലീസ് നിറയെ ഫാമിലീസൊക്കെ വന്ന ആൾക്കാർ ഫാമിലീസിൻ്റെ മുമ്പിൽ വരെ അവർ ഇത് മുതലെടുത്തോണ്ടിരിക്കണ അല്ലേ?
ജസ്റ്റ് ഒരു കൂസലും കൂടാതെയാണ് അവരിയ്ക്കുന്നത്.
ഇവിടുത്തെ ചാടിക്കയറാൻ നോക്കാം, ആത്മഹത്യ ചെയ്യാൻ നോക്കുകയാണ്. എനിക്കത് കണ്ടിട്ട് പറ്റണില്ല. ആ സിംഗിൾ പസംഗേ ചാടി ചാടിക്കോ.
വാ വാ. ഇവിടുത്തെ കോട്ടയിലുള്ള ഒരു ഇത് നമ്മ അവസാനിപ്പിക്കണാണ്. ഇവിടെ നമുക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറ്റണില്ല.
എടാ കോട്ട നമുക്ക് മര്യാദ ഷൂട്ട് ചെയ്യാൻ പറ്റണില്ല, കാരണം അവിടുത്തെ സിറ്റുവേഷനാണ്.
എല്ലാ ഭാഗത്തും ഈ ലവേഴ്സ് ഒക്കെ വന്നിരുന്ന് സ്പെൻഡ് ചെയ്യണ സ്ഥലമാണ്.
ഇല്ല ഇല്ല, പുറത്തേക്ക് പോണ ഇല്ല,
അതാണ് എനിക്ക് നമുക്ക് കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല ഇത്.
ഞാൻ പുറത്തേക്ക് പോണ വഴിയാ.
അല്ല, നമുക്കിത് ഇവിടേക്ക് ഇരുന്നിട്ടൊക്കെ പോടാം,
ഓക്കെ, let's go.
ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോയാ പോരെ. ഇത് എവിടെ ഇരിക്കാടാ ക്ലാസ്
ഇല്ല, നമുക്ക് കുറച്ച് അങ്ങോട്ട് നടക്കാം. ഷിയാസ്
നടക്കാം.
ഷിജാസ് ബോയ്ക്കൊക്കെ ചില സമയത്ത് ഇത്തിരി മന്ദബുദ്ധിതരമാണ്. നമ്മളായതുകൊണ്ട് പിന്നെ ക്ഷമിച്ച് കൊടുക്കുന്നു.
ആ
പിള്ളാളിയാണ് വേണ്ട,
മണ്ടൻ്റെ കൂടെ നടക്കുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും ശരിക്കും പറഞ്ഞ.
ചെറുതായിട്ടല്ല, പണ്ടത്തെ ജയിലാണോ?
ഏ പണ്ടത്തെ ജയിലാ?
പണ്ട് ജയിലാണ്, സപ്ലൈ ഓഫീസിൽ നിന്നാണ് എഴുതിയേക്കണം.
പണ്ടത്തെ ജയിലിൽ സപ്ലൈ ഓഫീസാക്കി.
ജയിലല്ലടാ, എന്നാ ടിക്കറ്റ് കൗണ്ടറാണല്ലോ പണ്ടത്തെ. അത് പറഞ്ഞു
ഇവിടെ ഈ ഫോർട്ടിൻ്റെ മേളിൽ കൂടെ നമ്മൾ ഫുള്ള് നടന്നു കഴിഞ്ഞു. ഇപ്പം ഇനി താഴത്താണ്. താഴത്ത് ഈ കാണുന്ന ഈ ഗ്രൗണ്ട് പോലെ കുറച്ചിരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഇപ്പോൾ ആ പച്ചപ്പ് വെയിൽ കാരണം പോയേക്കണാണ്. ഇപ്പോൾ ഇരിക്കാൻ സൗകര്യമില്ല ശരിക്കും പറഞ്ഞാൽ. വെയിൽ ചെറിയൊരു പാർക്ക് രീതിയിലാണ് ഇപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തേക്കണവർ. കൊള്ളാം, സെറ്റപ്പൊക്കെ കൊള്ളാം. പിന്നെ നമുക്ക് കൂടുതൽ അങ്ങനെ ഷൂട്ട് ചെയ്യാൻ, ഇത് ഇവിടെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കുറേ പരിമിതികളുണ്ട്.
അതിനുള്ള ഒരു പരിമിതികളുണ്ട്.
കാരണം ഇവിടെ കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് അലമ്പ് രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ അകത്തും.
ഫാമിലിക്കൊന്നും ഒട്ടും വരാൻ പറ്റില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ.
ഫാമിലിയെ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല അങ്ങോട്ട് വരാൻ.
അതെ,
അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ കാണാം. അഞ്ചാറ് മാവുണ്ട്,
മാവിലൊന്നും വാങ്ങിയില്ല,
മാവിൽ മാങ്ങ പോലുമില്ല.
എല്ലാ പിള്ളേരും പൊട്ടിച്ച് തിന്നുന്നുണ്ട്.
അതെ, അത്ര കലമ്പാണ് കൊടുത്ത പിള്ളേര്.
എന്താ ഈ ഫോർട്ടിൻ്റെ അകത്ത് ഒരു കുളമുണ്ട് കേട്ടോ. താഴത്തേക്ക് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് പോലെയാണ് ആ കുളം കാണുന്നത്. പക്ഷേ ഇപ്പൊ വെള്ളമില്ലാന്നുകൊണ്ട് ഇപ്പൊ കുളത്തിൽ ആ കുറച്ച് വെള്ളമുണ്ട്, കുറച്ച് വെള്ളമുള്ളൂ. കണ്ടോ, സാധാരണ ഈ മേള്
ഇതാണ് ഫോർട്ടിലെ കിണർ, ഫോർട്ട് കിണർ.
ഇതാണ് കിണർ.
ഇവിടെ മീനൊക്കെ ഉണ്ടായിരുന്നാണ്, ചൂടാൻ അടിയിലേക്ക് പോയി കിടക്കണം.
ചൂണ്ടിട്ട് തന്നെ മീനെ കിട്ടൂല.
ഇനി വെള്ളം പൊങ്ങി വരണം, മഴ പെയ്യുമ്പോൾ തന്നെ വരും. ഈ
ആമ മുന്നിൽ കിടപ്പുണ്ട്.
അതപ്പുറത്താണ്.
ആമണ്ട് ഇതിൽ മൂഷിയുണ്ടോ? മൂഷി എന്ന് പറഞ്ഞ സാധനമൊക്കെ ഈ പറ്റുന്ന സമയത്ത് അടിയിലേക്ക് പോകും, പിന്നെ കാണൂല. പിന്നെ ആ വെള്ളം വരുന്ന സമയത്ത് തന്നെ വരും. എവിടുന്ന് തന്നെ നന്നാക്കറിയാം.
ചൂടിന്റെ
ഇവനെന്ത് തേങ്ങയാണ് പറയണ, എനിക്കൊന്നും മനസ്സിലാവണ.
നല്ല ചൂടുണ്ടല്ലേ?
നമുക്കിത് അവിടെ ഇരുന്നാലാ ഷാസെ?
അവിടെ ഇരുന്ന് കുറച്ച് നേരം സൊറ പറഞ്ഞിരിക്കാല്ലേ.
ഇയ്യ,
എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാം.
ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പോവാം. വാ
Only five minutes.
അഞ്ച് മിനിറ്റ്.
പിന്നെ ഈ ഒരു മരം ഭയങ്കര സെറ്റപ്പാണ്. ഇതിൽ നടക്കാം. ഈ മരത്തിൻ്റെ പേരിൽ കൂടെ നമ്മൾ ഞാൻ കാണിച്ചു തരാം. വാ ഷാന, വാ ഷാന,
ചെല്ലടാ ചെല്ലടാ. മതിയായി.
ഷാന.
ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഫാമിലീസ് വരാൻ വേണ്ടി ഞാൻ നിർബന്ധിക്കൂല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോർട്ടിൻ്റെ അകത്ത് അത്രയും അവസ്ഥ ഭയങ്കര മോശമാണ്. മോശം എന്ന് പറയാനായിട്ട് ഫോർട്ടിനല്ല മോശം, ഇവിടുത്തെ ആളുകളാണ് മോശം. ഇവിടുത്തെ പിള്ളേർ, അതായത് ഫാമിലീസൊക്കെ വന്നിരിക്കുന്ന സ്ഥലത്ത് ഇവർ അശ്ലീ അശ്ലീലമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ അതാണ് അത് നമുക്ക് ഫുള്ളായിട്ട് അതൊക്കെ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ ഭയങ്കര മോശമാകുന്നതിൻ്റെ പേരിൽ നമ്മൾ ഇട്ടില്ല. കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇത്രയും വീഡിയോസ് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റണുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ എന്തായാലും തിരിച്ചിട്ട് നേരെ മലമ്പുഴക്ക് പോകാനായിട്ടാണ് പ്ലാൻ ഇട്ടേക്കണത്.
ഫാമിലി ഉണ്ട്.
സ്നേക്ക് പാർക്കിൽ പോകണം. ബിനീഷിനെ ആ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കണം.
ആ ബിനീഷിനെ തീറ്റയായിട്ട് ഇട്ട് കൊടുക്കണമെന്നാണ് നമ്മളെ ആഗ്രഹം.
രാജവെമ്പാലൊക്കെ തിന്നാൻ കൊടുക്കണം ബിനീഷ്. അതെ, നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ അതേപോലത്തെ ഒരു മാങ്ങ മരം?
അതെന്തായാലും ഇട്ട് കൊടുക്കും.
നോക്കി, അതിൻ്റെ ഒരു ശില്ല അടിയിൽ കൂടെ
ചില്ല് എന്തൊക്കെ വെള്ളിയാണ്ടാ ജാസി പറയണത്.
ഇങ്ങോട്ടാ ഞാൻ പറയാം. അതിൻ്റെ ഒരു ചില്ല ഇപ്പൊ കറക്റ്റായില്ലേ?
ചില്ലാണ് ചില്ല
അതിൻ്റെ ഒരു ചില്ല അടിയിൽ കൂടെ വന്നേക്കണ ആ നിങ്ങ നോക്കി, ആ ചില്ല എന്ന് പറഞ്ഞ ഷിയാസ് ചില്ല താഴത്ത് കൂടെ വന്നിട്ട് കണ്ടോ, അതും വേറൊരു മരം പോലെ അതിൽ കൂടെ നമുക്ക് നടക്കാം.
ചില്ലല്ല കൊമ്പല്ലേ? ആണോ?
ഞാനിപ്പോൾ നടന്ന് കാണിച്ചു തന്നില്ലേ, അടിപൊളിയാണ്. കണ്ട പിള്ളേരെ കളിക്കണ സെറ്റപ്പ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇതേപോലെ ഒരു മരം ഇങ്ങനെ വന്നേക്കണത്.
പാർക്ക് പോലെയാണ് പിള്ളേർക്ക്. അതെ, പിള്ളേർക്കൊക്കെ ഒരു പാർക്ക്
അത് നല്ല ഏ
ചില്ല.
പോലെയാണിത്.
ആ ചില്ലയുള്ളപ്പോ പിന്നെ
അതെ പിള്ളേർക്ക് ആകെ ഇവിടെ എനിക്ക് തോന്നുന്നത് നല്ലത് മാത്രമേ ഉള്ളൂ,
ആ ഇത് ഈ ശില്ലേ കൂടി കയറിയിട്ട് ആ ശില്ലേ കൂടി കയറാ ഇറങ്ങാം നമുക്ക്.
നല്ലത് മാത്രമേ ഉള്ളൂ എനിക്ക് തോന്നുന്നു ഇവിടെ വന്നിട്ട് കണ്ടത്.
ശില്ല ഇങ്ങോട്ട് നോക്ക് ജാസേ.
അതിനെന്താണ്
ശരി, അപ്പൊ ഞങ്ങളിവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ നിന്ന് പോകണാണ്. ഇപ്പോൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നിരിക്കണാണ്. ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ മലമ്പുഴക്ക് പോകണതാണ്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസ് അവിടെ നിന്ന് ഞങ്ങൾ കാണിക്കുന്നു.
ആ ബൈ ബൈ.
അവിടെ ഒരു തൊപ്പി കണ്ടിട്ട് അത് ചാമ്പാൻ വേണ്ടി പോണ സീനാണ് ഈ കാണുന്നത്.
അതെ, അവൻ്റെ ഒപ്പമാണ് ഇല്ലല്ല,
കണ്ടോട്ടാ.
വീഡിയോന്റെ ഉള്ളിൽ വല്ല മാന്യനാണെങ്കിലും വീഡിയോ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ
ആ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്.
തൊപ്പിയാണോ നോക്കട്ടെ.
ഇതാണ്ട വീഡിയോ സൂം ചെയ്ത് കാണിച്ചു തരാം.
കുഴപ്പമില്ല കുഴപ്പമില്ല, കുഞ്ഞു തൊപ്പിയാണ്.
എനിക്ക് അറിയാത്ത പോലെ അവിടെ ഇരുന്നിട്ട് എടുക്കുക കക്കാനുള്ള പരിപാടിയാണ്.
കണ്ടാ, ആക്കാനുള്ള പരിപാടിയാണ്.
ഏ
ഇപ്പൊ ഇനിയിപ്പോ വരാൻ നേരത്ത് അവൻ്റെ കയ്യിലൊരു തൊപ്പി ഉണ്ടാവും കേട്ടാ.
അറിയാത്ത പോലെ ഇരിക്കണ നോക്കിയേ, ഒരു കാര്യമില്ല അവിടെ പോയിരുന്നിട്ട്.
കണ്ടാ,
ആര്?
അഭിനയം അഭിനയം
എനിക്കറിയാം, അമ്മ
അഭിനയം.
ഉണ്ടാക്കല്ലേ.
അത് കുഴപ്പമൊന്നുമില്ല,
പോടെ വന്നത് നീ എടുത്ത് പണി, നീ എടുത്തോടാ.
ആരും കണ്ടിട്ടില്ല.
സൂം ചെയ്ത് അവൻ സൂം ചെയ്തൊക്കെ കൊടുങ്ങ പിടിക്ക്.
പകൽമാന്യനാണെന്നാണ് ഷഹാസിന്റെ ധാരണ.
അതിനെ കൂട്ടുപിടിക്കാൻ പിന്നെ
നോക്കട്ടെടാ, കുഞ്ഞു
അതാ അതാ
അനീഷി കൊട വെച്ച്
തൊപ്പിയാണ്, കൊള്ളൂലടാ.
ഒരുത്തന് ഒരു
മറച്ചു
വേണോ?
ഒരുത്തൻ കുട വെച്ച് മറച്ചു. ഇനി തിരിച്ചു വരാൻ നേരത്ത് അവൻ്റെ കയ്യിൽ തൊപ്പി ഉണ്ടാവും കേട്ടാ.
ഏയ് കൊള്ളൂലടാ, സാധനം കൊള്ളൂല തൊപ്പിയാണ്.
കണ്ടോ, ഒരു ബ്ലാക്ക് തൊപ്പിയായിരിക്കും.
നല്ലോണം വെച്ചോക്കട്ടെ.
വല്ലവൻ്റെയും തൊപ്പിയാണ് അവൻ ചാമ്പിക്കൊണ്ട്
പിള്ളേരണ്ടാ
എനിക്ക് പണ്ടേ അസുഖമുള്ളതാണ്.
ആയിരിക്കാണ്. എനിക്കണോ?
എന്തെങ്കിലും കണ്ട ഇവിടെ കട്ടെടുക്കുന്ന അസുഖം.
അവന് പോയടാ.
ഏയ് പൈസക്ക് ഇങ്ങനത്തെ ഒന്നും വേണ്ട. അല്ലണോ?
വഴി പോയ തൊപ്പി എടുക്കുക.
ചാമ്പിയിട്ടുണ്ട് സാധനം, ചാമ്പിയിട്ടുണ്ട്.
കണ്ട കയ്യിൽ, കണ്ട കയ്യിൽ അവിടെ കാണിച്ചു കൊടുത്തു.
അത് കുഴപ്പമില്ല, അമ്മ അവിടെ നിന്ന് എടുത്ത് പോണ്ട.
കണ്ട കയ്യിൽ തൊപ്പി, കണ്ട കയ്യിൽ തൊപ്പി. ഇതാണ് അതിൻ്റെ ഇതാണ്. ആരെങ്കിലും ഇതേപോലെ മറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ പിടിച്ചാൽ മതി. എവിടെ നിന്ന് അവിടെ നല്ല തൊപ്പിയാണ്,
ഞാൻ ഒന്നും എടുത്തില്ലല്ലോ.
നല്ല തൊപ്പിയാണ്. അവിടെ കാണിച്ച് തൊപ്പി കാണിച്ച്.
ഇല്ലടാ. ഏ ഞാൻ എടുത്തില്ലല്ലോ.
എന്നിട്ട് അവനെടുത്ത് തന്ന തൊപ്പിയാണ്, അവനെടുത്ത് തന്ന തൊപ്പിയാണ്.
ആ ഞാൻ എടുത്ത.
കണ്ട, എന്തിനാണ്ട പിള്ളേരെ തൊപ്പിയാണ്, പിള്ളേരെ തൊപ്പി എടുക്കാൻ നിൽക്കുന്നതാണ്.